എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. പൊതുവിൽ പൂയം നാളുകാർക്ക് ഒരു തീരുമാനങ്ങളൊക്കെ എടുക്കാനുള്ള ഒരു ഇത് കുറവായിരിക്കും. പലപ്പോഴും അവരുടേതായ ഒരു കാര്യങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമെടുക്കാനൊക്കെയുള്ള ഒരു ധൈര്യം, അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ എന്താ ഒരു മനസ്സിന്, അവരുടെ മനസ്സിനൊരു ദൃഢത കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ തീരുമാനങ്ങളൊക്കെ എടുത്ത് അത് നടപ്പിലാക്കാനൊക്കെ അവർ ഒന്ന് മടിക്കുന്ന ഒരു പ്രകൃതം കൂടി കണ്ടുവരാറുണ്ട് പൊതുവിൽ ഈ മക പൂയ നക്ഷത്രക്കാർക്ക് കേട്ടോ. തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോൾ അവർ ആശങ്കപ്പെടുകയും മാനസികമായിട്ടൊക്കെ ടെൻഷനാവുകയൊക്കെ ചെയ്യുന്ന കണ്ടുവരാറുണ്ട്. എന്നാൽ ഇവർ വളരെ നിഷ്കളങ്കരാണ്, സ്വഭാവ മേന്മയുള്ളവരാണ്, കളങ്കമില്ലാത്തവരാണ്, ആരെയും ആകർഷിക്കുന്ന രീതിയിലുള്ള സംസാര ശൈലിയുള്ളവരും വളരെയധികം സംസാരിക്കുകയും ചെയ്യുന്നവരായിരിക്കും. ആരുടെ ഇടയിൽ എത്തിയാലും അവിടെയെല്ലാം മേധാവിത്വം ഉണ്ടാവുക എന്നത് ഇവരുടെ ഒരു എടുത്തു പറയേണ്ട സവിശേഷതയാണ്. അതിനുള്ള ഒരു എന്താ പറയുക, ഒരു കഴിവ് അല്ലെങ്കിലൊരു ഒരു ജന്മനാ തന്നെ ഇവർക്ക് അതിനുള്ളതായ ഒരു പവർ ഉണ്ടെന്ന് വേണം പറയാനായിട്ട്. പത്താളുകൾ കൂടുന്നിടത്ത് ഇവരായിരിക്കും അവിടുത്തെ മേധാവിത്വ സ്ഥാനം ഒക്കെ അലങ്കരിക്കുന്നത്. ആരോടും അമിതമായിട്ട് സംസാരിക്കുകയും വളരെയധികം ആത്മാർത്ഥതയോടെ ഇടപെടുകയും ഇടപെടുന്നവരുടെ എല്ലാ സ്നേഹവും വിശ്വാസവും നേടിയെടുക്കുകയും ചെയ്യുന്നവരാണ്. നമ്മൾ പറയില്ലേ മനസ്സും കൊണ്ട് പോയിന്ന്, അല്ലെങ്കിൽ മനസ്സ് കവരുക എന്ന്. അതിപ്പോൾ ഈ പൂയ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും സംഭാഷണ ചാതുര്യം കൊണ്ട് മറ്റാരെയും പെട്ടെന്ന് തൻ്റെ സ്വാധീന വലയത്തിൽ കൊണ്ടുവരാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ടാകും കേട്ടോ. അതുപോലെ തന്നെ കുടുംബകാര്യങ്ങളിലൊക്കെ വളരെ നല്ല രീതിയിലുള്ള പുരോഗമനം ഇവർക്കുണ്ടാവാറുണ്ട്. ജീവിതത്തിൻ്റെ ഒരു കാലഘട്ടം കഴിഞ്ഞാൽ നല്ല പുരോഗതിയും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ ഇവർക്ക് നേടാൻ സാധിക്കും. പക്ഷെ പലപ്പോഴും ഇവരുടെ സാമ്പത്തിക അഭിവൃദ്ധി പൈസ വരുന്നതിൽ കൂടുതൽ ചിലവായി പോവുകയും ചെയ്യും. കുടുംബത്തോടും കുടുംബാംഗങ്ങളോടുമൊക്കെ നീതി പുലർത്തുന്നവരും വളരെയധികം സ്നേഹമുള്ളവരുമായിരിക്കും ഈ നക്ഷത്രക്കാർ. ആത്മാർത്ഥത കാത്തു സൂക്ഷിക്കുന്നവരും സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ മടിയില്ലാത്തവരുമായിരിക്കും. ആരോടും അങ്ങനെ എന്താ പറയുക ഒരു ദേഷ്യമൊന്നും പ്രകടിപ്പിക്കുന്നവരല്ല. എന്നാൽ ഇവർക്ക് ആരോടും എങ്കിലും ഒരു ദേഷ്യം അല്ലെ പക തോന്നിക്കഴിഞ്ഞാൽ അത് അത്ര വേഗത്തിലൊന്നും ഇവർ മറക്കുന്നവരുമല്ല കേട്ടോ.
എന്നാൽ അവർക്കൊരു പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാൽ ഓടിയെത്തുന്നതിന് ഒരു മടി കാണിക്കാറുമില്ല. അതാണ് ഇവരുടെ ഒരു ക്വാളിറ്റി ആയിട്ട് നമുക്ക് പറയാനുള്ളത്. ഒരു കാര്യങ്ങളൊക്കെ തീരുമാനിക്കുമ്പോൾ അതിൻ്റെ നല്ല വശങ്ങളും ചീത്ത വശങ്ങളും അവർ ചിന്തിക്കുകയും ഒരു കാര്യത്തെക്കുറിച്ച് അനുകൂലവും പ്രതികൂലവുമായ കാര്യങ്ങളെ വളരെ വിശദമായി പഠിച്ച് വളരെ നല്ല രീതിയിൽ ആ കാര്യങ്ങളെ അപഗ്രഥ അപഗ്രഥിച്ച് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വിശദമായി പഠിച്ചിട്ടൊക്കെയാണ് അവർ ഏതൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കത്തുള്ളൂ. അതുപോലെ എടുക്കുന്ന തീരുമാനങ്ങൾ ഇവരെ ചില കാര്യങ്ങളിലൊക്കെ പരാജയത്തിലേക്ക് നയിച്ചു എന്നും വരാം. ചിലരുണ്ട് ഇതിൻ്റെ എന്താ പറയുക, ഈ സ്വഭാവ ഗുണങ്ങളൊന്നും കാണിക്കാത്ത പൂയ നക്ഷത്രക്കാരും ചിലരുണ്ട് കേട്ടോ. അത് ചിലപ്പോൾ അവരുടെ ജന്മസംഖ്യയുടെയും ജനിക്കുന്ന ദിവസത്തിൻ്റെയൊക്കെ പവറിലായിരിക്കാം. അവരൊരു പ്രത്യേക ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നല്ല ദൃഢതയുള്ള മനസ്സോടും നല്ല സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ഒരു സ്വാർത്ഥതയൊക്കെ ഉള്ളവരും ഈ പൂയ നക്ഷത്രക്കാരിൽ തന്നെ കണ്ടുവരാറുണ്ട് കേട്ടോ. ഇവരുടെ കയ്യിൽ പൈസയുണ്ട് എങ്കിൽ ഒരാൾക്ക് കഷ്ടപ്പാട് കണ്ടാൽ അത് കൊടുക്കുന്നതിനൊന്നും ഇവർക്ക് മടിയുണ്ടാവില്ല. അതുപോലെ തന്നെ ഈ എടുത്തുചാട്ട സ്വഭാവമൊക്കെ ഉണ്ടല്ലോ, അത് ഇവർക്കും ഉണ്ട് കുറേയൊക്കെ. കാരണം ഇവരുടെ കൂടെ നിൽക്കുന്നവർക്ക് മാത്രമേ പെട്ടെന്ന് എടുത്തു ചാടുന്ന പ്രകൃതം അല്ലെങ്കിൽ പെട്ടെന്ന് പിണങ്ങുന്ന സ്വഭാവം, നമ്മൾ പറയില്ലേ കൊച്ചു കുട്ടികളോടൊക്കെ ഞാൻ കൂട്ടില്ല എന്നൊക്കെ പറയുന്ന രീതിയിൽ ഇവർ പെട്ടെന്ന് പിണങ്ങുകയും ഇണങ്ങുകയൊക്കെ ചെയ്യുന്നവരാണ്. അത് സ്നേഹിക്കുന്നവരോടൊരു പ്രത്യേക വാത്സല്യവും അതിര് കടന്ന ഒരു ആത്മാർത്ഥതയും ഒരു എന്താ പറയുക ഒരു മേൽക്കോയ്മയൊക്കെ ഇവർക്കുണ്ടാവും കേട്ടോ. അത് സ്നേഹിക്കുന്നവരോട് മാത്രമേ ഉള്ളൂ, അല്ലാത്തവരോടില്ല. ഇവർക്ക് സ്നേഹമുള്ള ആളുകളോട് അങ്ങനെ ഒരു കരുതൽ ഇവർ കാണിക്കാറുണ്ട്. എന്ത് കാര്യങ്ങളും ഉള്ളു തുറന്ന് സംസാരിക്കുന്നവരായിരിക്കും. ഇവർക്ക് രഹസ്യങ്ങളൊന്നും മൂടി വയ്ക്കാനുള്ള വലിയ കഴിവുണ്ടാവില്ല. കാരണം ഈ നിഷ്കളങ്കരായതുകൊണ്ട് തന്നെ മനസ്സിൽ വലിയ രഹസ്യ സ്വഭാവങ്ങളൊന്നും ഇവരെ പൊതുവെ സൂക്ഷിക്കാറില്ല കേട്ടോ. എങ്കിലും പാവാന്നേ, നല്ല അധ്വാനശീലരാണ്. ഈ അധ്വാനം കൊണ്ടൊന്നും ഇവർ പ്രതീക്ഷിക്കുന്ന നേട്ടങ്ങൾ ഇവർക്ക് എത്തപ്പെടാറില്ല, കിട്ടാറില്ല എന്നുള്ളതാണ് സത്യം. ഇവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ധനലാഭമോ ജീവിത പുരോഗതിയൊന്നും ഇവരുടെ അധ്വാനത്തിനനുസരിച്ച് ഇവർക്ക് ജീവിതത്തിൽ നേടാൻ സാധിക്കാറില്ല. പലപ്പോഴും ആരെങ്കിലുമൊക്കെ നമ്മൾ പറയില്ലേ, പാര വെച്ചു അല്ലെങ്കിൽ കാലെ പിടിച്ച് വലിച്ചു എന്നൊക്കെ പറയുന്ന രീതിയിൽ ഇവരുടെ നേട്ടങ്ങൾ കൈയെത്തി പിടിക്കുന്ന സമയമാകുമ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നമോ പ്രതിസന്ധിയോ വന്നാൽ ആ നേട്ടങ്ങളെ കൈമോശം വരാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. എന്നിരിക്കലും കുടുംബാംഗങ്ങളുടെ എല്ലാം ഇടയിൽ ഇവർക്കൊരു പ്രത്യേക സ്ഥാനം തന്നെ ഇവർ ഇട്ട് ഉറപ്പിച്ചു വെച്ചിട്ടുണ്ടാവും. അത് ഇവരുടെ ഒരു പ്രത്യേക കഴിവ് തന്നെയായിരിക്കും. എല്ലാവരോടും സംസാരിച്ച്, അതിപ്പോൾ ശത്രുവാണെങ്കിലും മിത്രമാണെങ്കിലും എല്ലാവരോടും സംസാരിച്ച് ആ സംസാര ശൈലി കൊണ്ട് ജീവിതത്തിൽ പല വിജയങ്ങളും നേടിയെടുക്കാനും ഇവർക്ക് സാധിക്കാറുണ്ടെന്ന് പറയാം.
അതുപോലെ തന്നെ അന്യർക്ക് ഉപദ്രവം ചെയ്യുന്നവരെയൊക്കെ വെറുക്കുകയും അവരിൽ നിന്നൊക്കെ അകന്നു നിൽക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരാണ്. ആത്മാർത്ഥത കൂടുതലായി പണി മേടിക്കുന്ന പൂയ നക്ഷത്രക്കാരും ഉണ്ട് കേട്ടോ ഇതിനകത്ത്. അതുപോലെ തന്നെ പൂയ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ വളരെ നല്ല സ്വഭാവങ്ങൾക്ക് ഉടമകളായിരിക്കും. സാമ്പത്തികമായിട്ടുള്ള പുരോഗതികൾ, നേട്ടങ്ങൾ, ജീവിത വിജയങ്ങളൊക്കെ ഇവർക്ക് സ്വന്തമാക്കി നേടാൻ സാധിക്കുന്നതാണ്. എന്നാൽ ജീവിതത്തിൻ്റെ ഒരു പ്രായം വരെയും ഒരുപാട് കഷ്ടപ്പെട്ടും ദുരിതപ്പെട്ടിട്ടും ഒരു ഫലവുമില്ലാതെ ജീവിതത്തിൻ്റെ നല്ലൊരു പ്രായം അത്രയും വളരെ വിഷമിച്ച് സങ്കടപ്പെട്ട് കരഞ്ഞു തീർക്കുന്ന പൂയ നക്ഷത്രക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കുക, അയ്യോ ഇത്രയും ഗതികെട്ട ഒരു നക്ഷത്രം വേറെയില്ല, വെറുതെ ആണ്, അങ്ങനെ തോന്നൽ മാത്രമേ ഉള്ളൂ. ഒരു സമയം കഴിഞ്ഞാൽ അടിവെച്ച് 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 നമുക്ക് കയറി പോവാം. നല്ല ജീവിത പുരോഗതികൾ, നേട്ടങ്ങൾ, സാമ്പത്തിക അഭിവൃദ്ധികൾ, ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കാനുള്ള മനസ്സാന്നിധ്യം ഉണ്ടാവും. കാരണം ചെറുപ്പം തൊട്ട് നമ്മൾ ഈ അനുഭവിച്ച് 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 നല്ലൊരു പദം വരിക എന്നൊക്കെ പറയില്ലേ, നമ്മൾ ഈ സ്വർണം എന്താ പറയുക തീയിലിട്ട് ഉരുക്കി ഉരുക്കി ഒലയിൽ പഴുപ്പിച്ചെടുത്ത് സ്വർണ്ണമാക്കുന്നു എന്ന് പറഞ്ഞ പോലെ നമ്മളെ ഒരു തലം തൊട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തി കഷ്ടപ്പെടുത്തി ഒരു പ്രായം കഴിയുമ്പോൾ പിന്നെ നമ്മൾ നല്ല ഗ്രഹത്തിലേക്ക് പോകും. കാരണം പിന്നെ നമുക്കത് ഈസിയാണ്, നിസ്സാരമാണ്. മറ്റൊരുത്തിന്റെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് നിസ്സാരമാണ്. കാരണം അതിൽ കൂടുതൽ നമ്മൾ അനുഭവിച്ചിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ ഒരുപാട് അനുഭവ സമ്പത്തുള്ളവരായിരിക്കും ഈ പൂയ നക്ഷത്രക്കാർ. വളരെ വേണ്ടപ്പെട്ടവരിൽ നിന്ന് പോലും, അതായത് സഹോദരങ്ങളിൽ നിന്ന് പോലും പലപ്പോഴും ഇവർക്ക് തിരിച്ചു കിട്ടുന്നത് അവഗണനയായിരിക്കും കേട്ടോ. അതൊന്ന് കരുതിയിരുന്നു, അപ്പോൾ വിഷമിക്കേണ്ട വരത്തില്ല, അത്രയ്ക്ക് എന്നും പ്രതീക്ഷിച്ചാൽ മതിയല്ലോ എന്നുള്ളൊരു മൈൻഡിൽ നിന്നാൽ മതി. ഉന്നത വിദ്യാഭ്യാസമൊക്കെ നേടി നല്ല പുരോഗതിയിലും ജീവിത നേട്ടങ്ങളിലൊക്കെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഒരുപാട് ആളുകളെ സഹായിച്ചിട്ട്, അല്ലെങ്കിൽ സഹായം എന്ന് ഉദ്ദേശിക്കുന്ന സാമ്പത്തികം കൊണ്ടാവണമെന്നില്ല കേട്ടോ, വാക്കുകൾ കൊണ്ടാവാം, പ്രവൃത്തി കൊണ്ടാവാം, സഹായിച്ചിട്ട് അതിന് തക്ക ഒരു നല്ല വാക്ക് പോലും കിട്ടാതെ പലപ്പോഴും സങ്കടപ്പെടുന്ന പൂയ നക്ഷത്രക്കാരെയും കണ്ടിട്ടുണ്ട്. പിന്നെ ഇവർക്കൊരു സങ്കടം വരുമ്പോൾ തന്നെ സന്തോഷിക്കാനുള്ള നിമിഷങ്ങളും ഇവർക്ക് എത്തിച്ചേരാറുണ്ട്. ഇവരുടെ ദാമ്പത്യ ജീവിതം നല്ല വിജയം തന്നെയായിരിക്കും. ഭൂരിഭാഗം ആളുകളുടെയും ഒരു അറുപത് ശതമാനം ആളുകളുടെയും ദാമ്പത്യ ജീവിതം വിജയകരമായിരിക്കും. പിന്നെ എന്താന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ടങ്ങ് പോകുമ്പോൾ കുടുംബവും കുഞ്ഞുങ്ങളെയൊക്കെ മറക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ചെറിയ ചില ദുരിതങ്ങളൊക്കെ ഇതിൽ അനുഭവിക്കേണ്ട വന്നിട്ടുണ്ടാവാം. എന്നിരിക്കലും ഇവർ പൊതുവിൽ എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ നേട്ടങ്ങൾ നേടിയെടുക്കുന്നതിനും അല്ലെങ്കിൽ ആത്മാർത്ഥത കൊണ്ട് പണി മേടിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളവരായിരിക്കും. അതുകൊണ്ട് ചെറിയ പ്രതിസന്ധികളെ ഒന്നും ഇവർക്ക് വലിയ പ്രശ്നമില്ലാതെ തരണം ചെയ്ത് പോകാവുന്നതേ ഉള്ളൂ. മാനസികമായിട്ട് നല്ല ഉന്നതമായ ആത്മീയ സമ്പത്തിൻ്റെ ഉടമകളായിരിക്കും ഈ പൂയ നക്ഷത്രക്കാർ. ആരെയും വശീകരിക്കുന്ന രീതിയിലുള്ള സംസാര ശൈലി തന്നെയായിരിക്കും ഇവരുടെ ഓരോ പ്രത്യേകത എന്ന് പറയുന്നത്. സന്ദർഭ അനുസരണമായി അല്ലെങ്കിൽ സന്ദർഭോചിതമായി പ്രതികരിക്കുകയും അതിൽ നിന്ന് പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്നവരായിരിക്കും ഈ പൂയ നക്ഷത്രക്കാർ. പിന്നെ സ്വാർത്ഥ ചിന്തയൊക്കെ ലേശം കൂടുതലായിരിക്കും കേട്ടോ.
ഉപകാരസ്മരണയൊക്കെ കുറയും. വലിയ നന്ദിയൊന്നും നമ്മൾക്ക് മറ്റുള്ളവരുടെ ഉണ്ടാവില്ല. കാര്യസാധ്യത്തിനായി ശത്രുക്കളോടും പുറമേ നമ്മൾ സ്നേഹം ഭാവിച്ച് കൂടി നിന്നെന്നൊക്കെ വരാം. വിമർശനങ്ങളും അപവാദങ്ങളൊക്കെ ഒരുപാട് നേരിടേണ്ടതായി വരും. അതും ഈ പറഞ്ഞ കണക്കാണ്. എന്താ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കായിരിക്കില്ല നമ്മൾ വിമർശനവും ഇതൊക്കെ കേൾക്കേണ്ട വരിക, പഴിയൊക്കെ കേൾക്കേണ്ട വരിക. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾക്കായിരിക്കും. ചെയ്ത കാര്യങ്ങൾ വളരെ സേഫായിട്ട് അനങ്ങാതിരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോഴേ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കേവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.